അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 271-ാമത്തെ ആയത്താണ്. 270 വരെയുള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. അത് പഠിക്കേണ്ടവർക്കും കേൾക്കേണ്ടവർക്കും കാണേണ്ടവർക്കും Thibbul Khulub Nilamel എന്ന് യൂട്യൂബ് ചാനലിൽ അടിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ സകല പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവരോട് നീ കരുണ കാണിക്കണേ അല്ലാ. അള്ളാഹുവേ, Thibbul Khulub സഹായ സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികളെ സഹായിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട് അല്ലാ. ആ സഹായിക്കുന്ന എല്ലാ പേരെയും നീ സഹായിക്കണേ അല്ലാ. അവരാരെയും നീ ദുനിയാവിലോ ആഖിറത്തിലോ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ അല്ലാ. ഇനിയും ഒരുപാട് സഹായങ്ങൾ ചെയ്യാനുള്ള എല്ലാവിധ നസീബുകളും അവർക്കെല്ലാവർക്കും നീ കൊടുത്തനുഗ്രഹിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഇനിയും സഹായിക്കുന്ന ഒരുപാട് പേരുണ്ടാകും അല്ലാ. അവരെയും ഈ ദുആയിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അള്ളാഹുവേ, സ്വർഗം നീ ഞങ്ങൾക്കെല്ലാ പേർക്കും നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്കെല്ലാ പേർക്കും ഹറാമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെയെല്ലാം നീ സഫലീകരിച്ച് തരണേ അല്ലാ. അള്ളാഹുവേ, മാരകമായ ഒരൊറ്റ രോഗവും നീ ഞങ്ങൾക്ക് ആർക്കും തരല്ലേ അല്ലാ. എന്തെങ്കിലും രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളിലെങ്ങാണമുണ്ട് എങ്കിൽ അള്ളാഹുവേ, നീ അതെത്രയും പെട്ടെന്ന് പൂർണ്ണമായും ശിഫയാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളിലുള്ള രോഗങ്ങൾക്ക് പൂർണ്ണ ശിഫാ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ.
അള്ളാഹുവേ, Thibbul Khulub സഹായ സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന സാധുക്കളായ ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന എല്ലാ പേരെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനേ. അവർക്കാർക്കും നീ അള്ളാഹുവേ ബുദ്ധിമുട്ടുള്ളതായ ഒരു മാരകമായ ഒരൊറ്റ രോഗവും നീ കൊടുക്കല്ലേ അല്ലാ. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാവിധ ഷർറുകളും മാറ്റിക്കൊടുക്കണേ അല്ലാ. ഖൈറും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലും നീ ബർക്കത്ത് ചൊരിഞ്ഞു തരണേ അല്ലാ. സ്വർഗം നീ ഞങ്ങൾക്ക് നിർബന്ധമാക്കി തരണേ അല്ലാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ തുബ്ദു സ്വദഖാതി ഫനിഇമ്മാ ഹിയ. ഇൻ തുബ്ദു സ്വദഖാതി ഫനിഇമ്മാ ഹിയ. മനുഷ്യരെ കാണിക്കാൻ വേണ്ടിയോ പൊങ്ങച്ചത്തിന് വേണ്ടിയോ ഞാനാണെന്ന് വലിയവനെന്ന് കാണിക്കാൻ വേണ്ടിയോ അല്ലാതെ നിങ്ങളുടെ ദാനങ്ങളെ നിങ്ങൾ വെളിപ്പെടുത്തുന്ന പക്ഷം അതിൽ കുഴപ്പമില്ല കേട്ടോ. അള്ളാഹു പറയുകയാണ്, പൊങ്ങച്ചത്തിന് വേണ്ടിയോ ഞാനെന്ന പാപത്തിന് വേണ്ടിയോ ഞാൻ വലിയ പണക്കാരനാണ്, ദാനധർമാദി ചെയ്യുന്നവനാണ് എന്ന് ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടിയല്ലാതെ നിങ്ങൾ പരസ്യമായി ദാനധർമ്മങ്ങൾ ചെയ്താൽ അതിൽ കുഴപ്പമില്ല എന്നല്ലാഹു പറയുകയാണ്. വൈൻ തുഖ്ഫൂഹാ വതുഅ്തൂഹൽ ഫുഖറാ ഫഹുവ ഖൈറുൽ ലക്കും. വൈൻ തുഖ്ഫൂഹാ വതുഅ്തൂഹൽ ഫുഖറാ ഫഹുവ ഖൈറുൽ ലക്കും. എന്നാൽ നിങ്ങളത് രഹസ്യമാക്കുകയും ദരിദ്രർക്ക് കൊടുക്കുകയുമാണെങ്കിലോ അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. സാധുക്കളായ ജനങ്ങൾക്ക്, സാധുക്കളായ പാവങ്ങളായ സാധുക്കളായ ദരിദ്രരായ ജനങ്ങൾക്കും നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് നിങ്ങൾ ദാനധർമ്മങ്ങൾ അത് ചെയ്യുകയാണ് എങ്കിൽ, അത് രഹസ്യമായി നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉത്തമം എന്ന് അള്ളാഹു പറയുകയാണ്. ഇനി നിങ്ങളുടെ മനസ്സിൽ യാതൊരു കളങ്കവുമില്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണ് എങ്കിൽ പരസ്യമായി ദാനധർമ്മങ്ങൾ ചെയ്താലും അതിൽ കുഴപ്പം ഇല്ല എന്നല്ലാഹു പറയുകയാണ്. അള്ളാഹു രഹസ്യമായി ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയുമോ? നിങ്ങൾ പരസ്യമായി ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ആത്മാഭിമാനമുള്ള എത്രയോ സാധുക്കൾ കാണുമെന്നറിയുമോ? അവർ വന്ന് ആ ദാനധർമ്മങ്ങളെ സ്വീകരിക്കാൻ അവർ മടി കാണിക്കും. അതുകൊണ്ട് മാത്രമാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ രഹസ്യമായി സാധുക്കളെ കണ്ടെത്തി, പാപങ്ങളെ കണ്ടെത്തി, അർഹരെ കണ്ടെത്തി നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യണം കേട്ടോ. അതാണ് നിങ്ങൾക്ക് ഉത്തമം. വയുകഫിറു അൻകും മിൻ സയ്യിആതികും, വയുകഫിറു അൻകും മിൻ സയ്യിആതികും. നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളുണ്ടല്ലോ, ആ ദാനധർമ്മങ്ങൾ കൊണ്ട് നിങ്ങളുടെ പല തിന്മകളെയും അള്ളാഹു മായ്ച്ചു കളയുന്നതാണ് കേട്ടോ. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. നിങ്ങൾ ഏതൊന്ന് പ്രവർത്തിക്കുന്നവോ, നിങ്ങൾ ഏതൊന്ന് ചിന്തിക്കുന്നവോ, നിങ്ങളുടെ സർവ പ്രവർത്തനങ്ങളെക്കുറിച്ചും അള്ളാഹു സൂക്ഷ്മ ജ്ഞാനമുള്ളവനാകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം കേട്ടോ. ജനങ്ങൾ അറിഞ്ഞാലും കുഴപ്പമില്ലേ, മനസ്സും നിനക്കൊള്ളേ തഖ്വ വേണം. 10 പേര് നീ കൊടുക്കുന്നതറിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ നിന്റെ മനസ്സിൻ്റെ മനസ്സാകുന്ന മനസ്സിൻ്റെ ഉള്ളിലേക്ക് ശൈത്താൻ കടന്നു വരരുത്, നിന്റെ മനസ്സിൽ അഹങ്കാരം കടന്നു വരരുത്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാകരുത്. അങ്ങനെയൊക്കെയുള്ള നിബന്ധനകൾ നീ അനുസരിക്കുകയാണ് എങ്കിൽ നിന്റെ ദാനധർമ്മങ്ങൾ പരസ്യമാക്കുന്നതിൽ കുഴപ്പമില്ല. രഹസ്യം അതാണേറ്റം ഖൈറുള്ളത്, പാപം പൊറുക്കാനും ഇത് കാരണം.
എന്നാൽ നീ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് രഹസ്യമായി ചെയ്യലാണ് ഏറ്റവും ഉത്തമം, ഏറ്റവും ഉത്തമം. നിനക്കതാണ് ഏറ്റവും ഉത്തമം എന്നുകൂടി അള്ളാഹു പറയുകയാണ്. അതിൻ്റെ കാരണമറിയുമോ? ആത്മാഭിമാനമുള്ളവർ ആരും നിൻ്റെ ദാനധർമ്മം നീ പരസ്യമായി ചെയ്താൽ അത് വാങ്ങാൻ അർഹതയുണ്ട് എങ്കിലും ആത്മാഭിമാനമുള്ള ആരും നിന്നെ സമീപിച്ച് നിൻ്റെ ദാനധർമ്മം സ്വീകരിക്കുകയില്ല. അത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, നീ രഹസ്യമായി ചെയ്യലാണ് നിനക്ക് ഏറ്റവും ഉത്തമം കേട്ടോ. അർഹരെ കണ്ട്, രോഗികളെ കണ്ട്, സാധുക്കളെ കണ്ട്, ദരിദ്രരായ ആൾക്കാരെ കണ്ട് നിന്റെ ദാനധർമ്മങ്ങൾ നീ രഹസ്യമായി ചെയ്യൂ, അതാണ് നിനക്ക് നല്ലത്. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്നറിയുമോ? നിങ്ങൾ ചെയ്യുന്ന, ഞാനും നിങ്ങളും ചെയ്യുന്ന ദാനധർമ്മങ്ങൾ നമുക്ക് വേണ്ടി തന്നെയാണ്. അള്ളാഹു പറയുകയാണ്, നമ്മളുടെ പാപങ്ങൾ അള്ളാഹു പറയുകയാണ്, നമ്മളുടെ ചില തിന്മകൾ ഈ ദാനധർമ്മങ്ങൾ കൊണ്ട് അള്ളാഹു മായ്ച്ചു കളയും കേട്ടോ. ആത്മാഭിമാനം അതുള്ളോരാരും വരില്ലേ പരസ്യമായി അവരാരുമേ. അതിനാലിതാ അല്ലാ പറഞ്ഞതാണേ, ദാനം അത് ചെയ്യൽ രഹസ്യമാക്ക്. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.